പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ അമ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മരമായിരുന്നു. വലിയ നമ്മുടെ മാവിൻ്റെ ഒക്കെ പോലത്തെ വലിയ മരം വന്നിട്ട് അമ്പഴങ്ങയൊക്കെ പറിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കാലങ്ങളൊക്കെ മാറി. ഇപ്പം ഞാനിവിടെ ഒരു ബഡ് തൈ വാങ്ങിച്ച് വെച്ചതാണ്. കണ്ടോ, ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇത് മൂന്നാം വർഷം കായ്ച്ചു. കഴിഞ്ഞ വർഷം നല്ലപോലെ ഇതിനകത്ത് കായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പറിച്ച് കുറേ അച്ചാറൊക്കെ ഇട്ടു. മെയിനായിട്ട് അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത് അമ്പഴങ്ങ. ഇത് സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മുടെ മറ്റേ പണ്ടൊക്കെ നമുക്ക് കിട്ടുന്ന അമ്പഴത്തിൻ്റെ അത്ര പോലത്തെ ഒരു പുളിയില്ല എന്നുള്ളതാണ്. ശരിക്കും നമുക്ക് പച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും. കുറച്ച് പഴുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്വീറ്റ്നെസ് കൂടും. നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് അമ്പഴങ്ങ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു അച്ചാറല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു ചെറിയൊരു മരം, ഒരു ബഡ് തൈ വാങ്ങിച്ച് വെച്ചാൽ, സ്വീറ്റ് അമ്പഴം വാങ്ങിച്ച് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് അമ്പഴങ്ങ പറിക്കാം. അതുപോലെ നല്ല ടേസ്റ്റുള്ള അച്ചാറിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നോക്ക്, നല്ലപോലെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വന്ന് ഓരോന്നൊക്കെ എനിക്കിഷ്ടമാണ് അമ്പഴങ്ങ കഴിക്കാനായിട്ട്. ഇടയ്ക്ക് വന്ന് ഓരോന്ന് ഞാൻ കഴിക്കാറുണ്ട്. ചിലപ്പോൾ ഉപ്പ് കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ ഞാൻ അല്ലാതെ കഴിക്കും. ദാ, നല്ല ഫ്രഷാണ്. വലിയ പുളിയൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പുളിയൊക്കെ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അച്ചാറിട്ടിട്ട് നല്ല രുചിയുണ്ട്, പുളിയൊന്നും അധികമില്ല, പാകത്തിനാണ്. അപ്പോൾ ഇതുപോലെ ബഡ് തൈ വാങ്ങിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ വലിയ പരിചരണമൊന്നും വേണ്ട, നമ്മൾ സാധാരണ മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന പോലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൊടുക്കുക. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് 2-3 പ്രാവശ്യമൊക്കെ കായ്ക്കാറുണ്ട് ഇത്. അപ്പോൾ മിക്കവാറും തന്നെ അമ്പഴങ്ങ ഉണ്ടാവാറുണ്ട്. പറിക്കുന്നതാണ്. അതുകൂടാതെ നമ്മളിവിടെ കുറച്ച് ചേമ്പ് നട്ടിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യമുള്ള ചേമ്പ്. അതുപോലെ ചേമ്പിൻ്റെ തണ്ടെടുത്ത് ഞങ്ങളിടയ്ക്ക് തോരൻ വെക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പുളിശ്ശേരി വെക്കാറുണ്ട്. അപ്പോൾ ചേമ്പ് നമുക്ക് ഒരു നല്ല പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഞങ്ങളിവിടെ കൂവ നട്ടിട്ടുണ്ട്. കൂവ, ഇത് കൂവ നട്ടിരിക്കുന്നതാണ്. കൂവ പറിക്കുന്ന സീസൺ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഏരി കൂവ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ മഞ്ഞൾ നട്ടിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന്. ഇവിടെ അവിടെയും ഉണ്ട് കേട്ടോ, കുറേ മഞ്ഞൾ നട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ കാച്ചിൽ നട്ടിട്ടുണ്ട്. പിന്നെ കപ്പയുണ്ട്, ചേമ്പുണ്ട്.
ഇങ്ങനെ അങ്ങനെ പിന്നെ പലതരം വാഴകളുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പരമാവധി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക, അധികം വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു അത് വിചാരിച്ചിട്ടാണ് നമുക്കുള്ള ഉള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യണത്. അതുപോലെ കപ്പളമുണ്ട്, എല്ലാ കൂട്ടമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മുറ്റത്തിന് ചുറ്റും അല്ലെങ്കിൽ നമ്മൾ പറമ്പിൽ കൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പലവിധ സാധനങ്ങളുള്ളതുകൊണ്ട് പല ടൈപ്പ് സാധനങ്ങൾ കിട്ടും. അപ്പോൾ ചേമ്പ് നല്ല അയൺ റിച്ച് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ചേമ്പിൻ്റെ തണ്ടാണേലും. അപ്പോൾ നമ്മൾ ചേമ്പ് പരമാവധി, അതുപോലെ ചീരച്ചേമ്പുണ്ട്, അതും നല്ലതാണ്. അത് ഇലയും രണ്ടും കൂടി ഒന്നിച്ച് കറി വെക്കുന്ന ചീരച്ചേമ്പ്. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ പറയണത് നമുക്ക് പറ്റുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ കൃഷി ചെയ്യുക. ഇപ്പോൾ ഈ അമ്പഴമുണ്ട്, അപ്പോൾ നിങ്ങൾ അച്ചാറുണ്ടാക്കാം. അതുപോലെ പലതരം ഫ്രൂട്ട്സ് ചെടികളുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യം സംരക്ഷിക്കാം. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, thank you, bye.